നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ISI നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ. ടീന ബോർവെൽസ്, PANDIKKAD, പെരിന്തൽമണ്ണ, കൊപ്പം.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality super market, opposite NIMS hospital, Wandoor.
ഭവന നിർമ്മാണത്തിന് ഊന്നൽ നൽകി Wandoor ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റ്. 21,10,67,401 രൂപ വരവും 20,60,31,204 രൂപ ചെലവും 50,36,197 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന മിച്ച ബജറ്റാണ് വൈസ് പ്രസിഡന്റ് ജെസ്സി ഇട്ടി അവതരിപ്പിച്ചത്.
21,10,67,401 രൂപ പ്രതീക്ഷിത വരവും ഒട്ടാകെ 20,60,31,204 രൂപ പ്രതീക്ഷിത ചെലവും ഒട്ടാകെ 50,36,197 രൂപ നീക്കിബാക്കി ഉൾക്കൊള്ളുന്ന സമ്പൂർണ്ണ ബജറ്റാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ഈ ഭരണസമിതിയുടെ നാലാമത്തേതും 14-ാം പഞ്ചവത്സര പദ്ധതിയിലെ മൂന്നാമത്തേതുമായ ഈ സമ്പൂർണ്ണ ബജറ്റ് നിങ്ങളുടെ പരിഗണനയ്ക്ക് സമർപ്പിക്കാൻ അവസരം ലഭിച്ചതിൽ ഞാൻ ഏറെ കൃതാർത്ഥയാണ്. എന്നാൽ സാമ്പത്തിക തൊഴിൽ മേഖല തകർച്ച നേരിടുന്ന ഇക്കാലത്ത് വികസന പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നത് ഏറെ ശ്രമകരമാണ്. കേരളത്തിൽ പഞ്ചായത്ത് രാജ് സംവിധാനത്തിലെ മധ്യതലമായ ബ്ലോക്ക് പഞ്ചായത്തുകൾ താരതമ്യേന അവഗണിക്കപ്പെടുന്ന സാഹചര്യമാണുള്ളത്.
സംസ്ഥാന സർക്കാരിന്റെ വാർഷിക ബജറ്റിൽ നിന്നും ലഭിക്കുന്ന ഉൽപാദന സേവന പശ്ചാത്തല മേഖലകളിലെ വികസന ഫണ്ടും കൈമാറിക്കിട്ടിയ സ്ഥാപനങ്ങളുടെ സംരക്ഷണത്തിനായുള്ള മെയിന്റനൻസ് ഫണ്ട്, കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് എന്നിവയാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രധാന വരുമാന മാർഗങ്ങൾ. 2024-25 ബജറ്റ് വർഷത്തിൽ ജനറൽ പട്ടികജാതി പ്രത്യേക ഘടക പദ്ധതി, പട്ടികവർഗ പ്രത്യേക ഘടക പദ്ധതി എന്നീ ഇനങ്ങളിൽ മൊത്തം വികസന ഫണ്ട് 7,26,54,000 രൂപ ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കായി ബജറ്റ് വർഷം 29,17,000 രൂപ ജനറൽ പർപ്പസ് ഫണ്ടും ലഭിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. കൃഷിയും അനുബന്ധ മേഖലയിലും ക്ഷീര കർഷകർക്ക് സബ്സിഡി നൽകുന്നതിന് 22,89,480 രൂപ, സാംസ്കാരിക യുവജനക്ഷേമ മേഖലയിലെ വിവിധ പദ്ധതികൾക്കായി 12,67,000 രൂപ, ഗ്രാമ ജില്ലാ പഞ്ചായത്തുകളുടെ പങ്കാളിത്തത്തോടെ ഭവന നിർമ്മാണ പദ്ധതി നടപ്പിലാക്കുന്നതിന് 6,17,39,800 രൂപ, ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളുടെ ക്ഷേമത്തിനായി 80,33,812 രൂപ, ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ വിവിധ റോഡുകളുടെ നവീകരണം, കുടിവെള്ള പദ്ധതികൾ, കുളങ്ങൾ, ചെക്ക് ഡാമുകൾ മുതലായ പൊതുമരാമത്ത് പ്രവർത്തികൾക്കായി 3,71,83,900 രൂപ, ജലസംരക്ഷണത്തിനായി 21 ലക്ഷം രൂപ, ഖാദി ഗ്രാമ വ്യവസായത്തിനായി 14,70,000 രൂപ, പൊതുജനാരോഗ്യ പരിപാടികൾക്കായി 15,10,839 രൂപ, കുടിവെള്ളത്തിനായി 66,35,475 രൂപ, ശുചിത്വത്തിനായി 71,60,475 രൂപ, റോഡ് ഇനത്തിൽ 1 കോടി 9 ലക്ഷം രൂപ, IKM വിഹിതം നൽകുന്നതിനായി 1,05,000 രൂപ, വയോജനക്ഷേമത്തിനായി 33,60,000 രൂപ, ദാരിദ്ര്യ ലഘൂകരണത്തിനായി 1,05,000 രൂപ, വനിതാ ക്ഷേമത്തിനായി 66,38,625 രൂപ, സദ്ഭരണത്തിനായി 6 ലക്ഷം രൂപ എന്നിങ്ങനെയാണ് ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. ബജറ്റ് അവതരണ യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് VK Haskar Ali അധ്യക്ഷത വഹിച്ചു. തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Ramankutty, Wandoor ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ, ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ V Sivasankaran, Ajitha Nannattupurath, മറ്റ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, BDO YP Muhammad Ashraf തുടങ്ങിയവർ സംബന്ധിച്ചു. East Live, Wandoor.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor.